നോക്കാൻ വന്നതാണ്.
ഡമ്മി നോക്കാൻ വന്നാണ്.
ഇവിടെ അതേമാതിരി കുറെ ഹാങ്ങർ കാര്യങ്ങളുണ്ട്.
ആ ആങ്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ പുതിയ കട ഓപ്പൺ ആക്കാനുള്ളവർക്കുള്ള ഒരുപാട് സാധനങ്ങൾ, ഹാങ്ങർ, പിന്നെ ഇതെന്തിനുള്ള ഡമ്മിന്റെ മേലെ വെക്കാനുള്ള.
ഇത് ഡമ്മിന്റെ മേലെ വെക്കണാണ്. ഇതൊന്ന് ചെയ്താ ചെയ്താ ഡെമോ ചെയ്ത് നിങ്ങളൊന്ന് കാണിച്ചേ.
ഡെമോ കാണിച്ചു കൊടുക്കാം, ജസ്റ്റ് ഡെമോ കാണിച്ചു തരാം. വാ, ഇവിടെ നിൽക്ക്.
കൊണ്ടോ.
നിങ്ങൾ ആരെങ്കിലും നോക്കി. ഇതാ നമ്മൾ ചെയ്യാണ്. ഇത് നമ്മൾ എന്താ ചെയ്യാ, ഡമ്മി ആണെന്ന് വിചാരിക്കുക.
അങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം.
അങ്ങനെയാണ് ശീസ് അല്ലേ?
മാണേ ബാ, ഞാൻ കാണിച്ചു തരാം. ഇവിടെ വാ.
ഔ, അതാണ് തലേക്ക്.
അപ്പോ
അതാണ്.
അത് കണ്ടുപിടിക്കും വലിയ തല കണ്ടോ. ഇതാണ് കട. അപ്പൊ വേണ്ടിയവർക്ക് ഏ ഷോൾ, ആ ഷോളൊക്കെ വെക്കാനുള്ളത്.
ഇത് ഷോളിനുള്ള സാധനമാണ്. ഷോള് ഏ
പിന്നെ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ.
ഇത് പിന്നെ നോർമൽ ഹാങ്ങർ കാര്യങ്ങൾ.
പിന്നെ പുതിയ കട തുറക്കണവർക്കുള്ള ഇതൊന്ന് പറഞ്ഞു കൊടുത്താ, അവർക്കുള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞു. കോഴിക്കോട് ആ
ആ ഇത് കോഴിക്കോട് സ്റ്റേഡിയത്തിന്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്.
നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിംഗ് അല്ലേ? ഇവിടെ ഹോൾസെയിൽ കുറെ ഡ്രസ്സ് ലേഡീസും ജെന്റ്സും അതൊക്കെ ഉണ്ട്. ഇതാ നമ്മളെ ചെറുക്കൻ നോക്കിയാ, ഇതാ മറ്റേ സലീകുമാറല്ലേ, കറക്റ്റ് സലീകുമാർ ലുക്ക്.
ഇത് ഇത് വിഗാന്ന് കൂടി അറിയില്ല അല്ലേ?
ഇങ്ങോട്ട് നോക്കിയാടാ, ഒന്ന് നോക്കിയാ.
കണ്ണട ഇവിടെ ഇല്ല.
കണ്ണാടല്ല, ഇജ്ജ് ഇങ്ങോട്ട് നോക്കിയാ മതി. ഇത് ഞാൻ അയ്യവാ ഇങ്ങോട്ട് നോക്കിയ മക്കളെ.
ഇത് വിഗാന്ന് കൂടി അറിയില്ല കേട്ടോ.
ആ അപ്പൊ എന്താ പറയല്ലേ, വേറെന്താ പറയല്ലേ, ഇവിടുത്തെ പർച്ചേസിങ് ഒക്കെ ഉഷാറുള്ള റേറ്റ് വളരെ കമ്മിയാണ്.
ആ ഇവിടെ പിന്നെ നമ്മളപ്പുറത്ത് ഭവാനി.
കടന്റെ പേര് ഭവാനി അല്ലേ? ഭവാനി.
ഇവിടെ സംഗതി കുറച്ച് റേറ്റ് കുറവുണ്ട് പൊതുവെ.
ആ റേറ്റ് കമ്മിയുണ്ട്.
നമുക്ക് തോന്നിയ അങ്ങനെയാണ്. ഇനി നമ്മളെ പറ്റിച്ചോന്ന് അറിയില്ല.
ഫിക്സ്ഡ് റേറ്റ് ആണെങ്കിലും ഒരു ഇല്ലല്ല, അവിടെ മേലെ നല്ല റേറ്റ് കൂടുതലാണ്.
മേലെ കുറച്ച് കൂടുതലാണ്, ഇവിടെ കുറച്ച്.
ആ
മുന്നൂറ് മുന്നൂറ് ഇരുന്നൂറൊക്കെ മാറ്റമുണ്ട്.
ഇതാ നമ്മൾ ഡമ്മിയൊക്കെ കാണിച്ചു തരാം ഗൈസ്.
ആ ഡമ്മി കാണിച്ചു കൊടുക്ക്, എന്നാ യൂസ് കിട്ടുള്ളൂ.
ഇത് നമ്മളെ മുതലാളി. ഇതാണ് ഗൈസ് ഞങ്ങളുടെ കടയ്ക്ക് കൊണ്ടാൻ പോകാനുള്ള ഡമ്മി അല്ലേ?
നമ്മളെടുത്ത നമ്മളെടുത്ത ഡമ്മിയാണ് കാണിച്ചു തരാം.
ഇത് ചെറിയൊരു ഡമ്മിണ്ട്.
ആ ഇത് നമ്മളെടുത്ത കേട്ടോ ഈ സാധനം.
നമ്മ ഇത് നമ്മൾ എടുത്താണ്.
ഇതെങ്ങനെയുണ്ട്?
ചെറിയൊരു കുട്ടി, നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല ചൊറുക്കുണ്ട്, കണ്ണൊക്കെ ഇതായിട്ട്.
ക്യൂട്ടായില്ലേ? നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനം.
എനിക്ക് ഇഷ്ടമായത് വലിയ ഇഷ്ടമായെന്ന് പറഞ്ഞ
വലിയ നമ്മളെടുത്ത സാധനമാണ്. ഒന്നിത് ഒന്നിത് ഇതും ഇതും ഇത് രണ്ടെണ്ണം എടുക്കണം.
ഒന്നത്, പിന്നത് പിന്നത് ഇത് രണ്ടെണ്ണം എടുത്താണ്.
ആ പിന്നെ അപ്പുറത്ത് ആ ചെരിഞ്ഞ് നിൽക്കണ ആ ലേഡി.
ഇതും അല്ലേ? എന്താ അവിടെ ഉണ്ടോ ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ട്.
ഇയാളെ ക്യൂട്ട് കുട്ടികളെ കാണിച്ചു കൊടുക്കാൻ.
വാവ്, എന്തൊരു ഭംഗി.
ഇത് നല്ല രസമല്ലേ അല്ലേ?
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇത് ഞാനൊന്ന് വാങ്ങിയാലോ? പക്ഷെ ഇതിന് ഭയങ്കര വില.
അതാണ് കട. ഡമ്മി വന്ന വാങ്ങാൻ വന്ന ആളാണ്. ഡമ്മി ഏതാ ഇഷ്ടപ്പെട്ട് സിബിലെന്ന് പറഞ്ഞതാ, അതാണ് ഇഷ്ടപ്പെട്ട്.
ഇതിന്റെ റേറ്റ് പറഞ്ഞു കൊടുക്കണം.
അപ്പൊ എല്ലാരും കോഴിക്കോടേക്ക് വരിക അല്ലേ?
ഐ കല്യാണം കഴിക്കാൻ തയ്യാറുപാട്.
കോഴിക്കോട് വരിക ഡമ്മി വാങ്ങാനുള്ളവര്. ഏ നമ്മളെ ബായ് മുതലാളി, ഡമ്മി ഡമ്മിന്റെ മുതലാളി.
ഇതാണ് മലയാളി.
ഗൈസ്, അങ്ങനെ നമ്മൾ ഡെമ്മിയൊക്കെ കാറിൽ കയറ്റിക്കൊണ്ടിരിക്കുക അല്ലേ?
ഇതാണ് നമ്മളെ ഡമ്മി.
ഈ സാധനം ഫുള്ള് നമ്മളെ ഈ വണ്ടി പോളാ.
ഫുള്ള് നമ്മളെ കാറിൽ കയറ്റിട്ടുണ്ട്. അതിനുള്ള പെട്ടിനുള്ളത് കാണിച്ചോ. ഇതാണ് ഡമ്മിന്റെ അതിന്റെ സ്റ്റാൻഡ്.
അതിപ്പോ പുറത്തിറക്കണം. ഇതാ ഇതാ ഈ സാധനം.
ആ, അതന്നെ, അങ്ങനെ തന്നെ.
ഇനി ഇതിന് ഒരു ഉടലും ഉണ്ടാവും.
ഇജ്ജാ മറ്റേ സാധനം എടുത്തോ
അനാഥനാണിവൻ. എന്ത്?
എടാ. ഈ ആങ്കറും മറ്റൊന്നും വേറല്ലേ?
ആ ഓ ഓ ഇനി ഓനൊരു ലേഡീസിന്റെ അതും കൊണ്ട് വരും. ബാക്കി പിന്നെ ഓനോട് പറയാം.
എവിടാണ്?
Kozhikode
Kozhikode bus സ്റ്റാൻഡിന്റെ പ്രൈവറ്റ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ്. നല്ല അടിപൊളി ഫുഡാണ്. കണ്ടിട്ട് കണ്ടിട്ട് ഹോട്ടൽ വന്നിട്ടില്ല.
ഇനി കഴിച്ചിട്ട് ബാക്കി.
ഇല്ല, ഞങ്ങളുള്ളത് കോഴിക്കോട് ലുലു മാളിന്റെ അടുത്താണുള്ളത്. ബസ്സിലാണ്. ഇപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ബസ്സിൽ ഞങ്ങൾ യാത്ര ചെയ്യണല്ലേ.
ബസ് യാത്ര.
നമ്മളൊന്നൊരു പർച്ചേസിങ്ങിന് വന്നു.
ഏ, ഞാൻ എടുക്കും ബസ്സിന് വേണ്ട.
പർച്ചേസിങ്ങിന് ഞങ്ങളല്ല, ഞാൻ ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായി ലുലു മാളിൽ.
എന്താണ് ലുലു മാള്.
ഇതവണ്ട് കൂടെ
ആദ്യമായിട്ട് ബസ് കയറാണ്. പക്ഷെ ബസ് മുട്ടുകാല് ഇവിടെ കുത്തുണ്ട്.
അതിന്റെ പോലീസ്
ഒരു ടാസ്ക്കാണ് ഇത്, കുറച്ച് ഉണ്ടാക്കണം.
ആർക്കും ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കണവരുണ്ടോ?
ഇതല്ല.
ബുദ്ധിമുട്ട്. പുതിയൊരു വീഡിയോയുമായി നിങ്ങൾ വരുന്നതാണ്. Okay, bye bye.
വീണ്ടും കാണാം.